സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പുറത്തുപോയ മത്സരാർത്ഥികളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് എത്തി തുടങ്ങി. ജാൻമണിയാണ് ആദ്യം വന്നത്. എന്നാൽ ബിഗ് ബോസിൽ കയറിയത് മുതൽ ജാൻമണി അർജുനെയാണ് ലക്ഷ്യമിടുന്നത്. ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്.
പ്രേക്ഷകർക്കിടയിൽ അർജുന് ലഭിക്കുന്ന പിന്തുണ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ജാൻമണി ശ്രമിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന വിമർശനം. കഴിഞ്ഞ ദിവസം അർജുനും ശ്രീതുവും ഇരിക്കുന്ന സമയത്ത് എന്തിനാണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്, don't love me എന്ന് ജാൻമണി അർജുനോട് പറയുന്നുണ്ട്. എന്നാൽ ഓക്കെ എന്ന് മാത്രമാണ് അർജുൻ മറുപടി പറഞ്ഞത്. ജാൻമണിയുടെ പ്രവൃത്തി ശ്രീതുവിനും ഇഷ്ടപ്പെട്ടില്ല. ഒടുവിൽ അർജുനോട് തന്നെ ജാൻമണിയെക്കുറിച്ച് ചോദിക്കുകയാണ് ശ്രീതു. എന്താണ് ജാൻമണിയുമായുള്ള പ്രശ്നമെന്നാണ് ശ്രീതു ചോദിക്കുന്നത്. ജാൻമണിയെ നേരത്തെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ ജസ്റ്റ് അറിയാമെന്ന് അർജുൻ പറയുന്നുണ്ട്. ഒരു തവണ ഫോൺ വിളിച്ചിട്ടുണ്ടെന്നും വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെന്നും അർജുൻ പറഞ്ഞു. ശ്രീതുവിന് അർജുനോട് കുറച്ചുകൂടി കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിലും അർജുൻ അവിടെ നിന്ന് പോവുകയായിരുന്നു. എന്നാൽ ജാൻമണിയുടെ പെരുമാറ്റത്തെ നിരവധി പേരാണ് വിമർശിക്കുന്നത്. ജാൻമണിക്ക് അവിടെ പകയുള്ള രണ്ടു പേരുണ്ട്. ഒന്ന് അർജുൻ, രണ്ട് നോറ. ഇവർ രണ്ടുപേരും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ജാൻമണിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. ജാൻമണി ഒരു പ്രത്യേക സാധനമാണ്. അവരെ പാമ്പർ ചെയ്യുന്നവരെയും പുകഴ്ത്തുന്നവരെയും അവർ സ്നേഹിച്ചു കൊല്ലും. അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അറിയാലോ, അവർ മുച്ചൂട് മുടിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നാണ് ഒരാളുടെ കമൻറ്റ്. കുറേ ആയല്ലോ അർജുന്റെ തലയിലോട്ട് കയറുന്നു. ജാൻമണി ഒരു ദിവസം കള്ളത്തലകറക്കം കാണിച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച്, എന്നിട്ട് അർജുനാണ് അവരെ പൊക്കി കൊണ്ടുപോയി ഇരുത്തിയത്. അർജുൻ കാര്യം മനസ്സിലായി അഭിനയിച്ചതാണെന്ന് എല്ലാവരോടും അത് പറയുകയും ചെയ്തു. അതിന്റെ പകയാണ് ജാൻമണിക്ക് എന്നാണ് മറ്റൊരു കമൻറ്റ്. ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ആരായിരിക്കും ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിജയിയാവുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. മുൻ സീസണുകളിലേതുപോലെ ഊഹിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നിലവിൽ 6 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് വീട്ടിൽ ഉള്ളത്. ഋഷി, ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ, ശ്രീതു, അർജുൻ എന്നിവരാണ് ആ 6 പേർ. ഇതിൽ 5 പേർ ടോപ്പ് 5-ൽ എത്തുകയും ഒരാൾ വിജയിയാവുകയും.